ഈ റാക്കറ്റുകളുടെയൊക്കെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യപ്പെടുന്നു, മലയാളത്തിലെ മുഖ്യധാര നടന്മാരുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന ആ നടിമാരുടെയൊക്കെ എന്ത് ചെയ്യുന്നു, ഈ റാക്കറ്റുകൾക്ക് ബന്ധമുണ്ടെന്നുള്ള തെളിവുകളാണ്. കാരണം ഓരോ നടന്മാർക്കും അല്ലെങ്കിൽ നടിമാർക്കും ഫാൻസും അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചുറ്റപ്പെട്ട വലിയൊരു പിന്തുണയും അല്ലെങ്കിൽ അവരിലൂടെ എന്ത് ചെയ്യപ്പെടുന്ന ഒരു നല്ല ആളുകളെ കാണുന്ന ഒരു വലിയ സമൂഹം, നമ്മുടെ മെസ്സേജാണ് അവർ കൊടുക്കുന്നത്. കാര്യം അവർ കലാകാരന്മാരാണ്.
അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ലോട്ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും അല്ലെങ്കിൽ താരങ്ങളും ലഹരിയുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേക്കുറിച്ച് നമ്മളോട് കൂടുതൽ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ സാറാണ്. നമസ്കാരം സാർ. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ മുൻപും ഇതിനു മുൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്രത്തോളം വരുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
അല്ല, മലയാള സിനിമയിലെ ഈ പറയുന്ന രീതിയിൽ, അതായത് മലയാള സിനിമയിലെ പല സിനിമയിലൂടെയും അല്ലെങ്കിൽ സിനിമാ താരങ്ങളുമായി ബന്ധപ്പെട്ട് ലഹരി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പറയുന്ന ലഹരിയുടെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചും പല ചർച്ചകൾ വരുമ്പോഴും അപ്പോൾ എവിടെ നിന്നാണ് ഇതിനൊരു പ്രോത്സാഹനം ലഭിക്കുന്നതെന്നുള്ള ചോദ്യം പല രീതിയിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പല ഉത്തരങ്ങളും എത്തി നിൽക്കുന്നത് എന്താണ്, സിനിമയിലേക്ക്. അതായത് നമ്മുടെ മലയാള സിനിമ ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ലഹരി ഈ പറയുന്ന പ്രൊമോഷൻ നടത്തുന്നു, അല്ലെങ്കിൽ സിനിമയിലൂടെ എന്ത് ചെയ്യുന്നു, ലഹരി ഉപയോഗിക്കാനുള്ള ആകർഷണത ആ സമൂഹത്തിൽ ലഭിക്കുന്നു എന്നൊരു ഭാഗം പറയുന്നു. മറുഭാഗത്ത് എന്ത് ചെയ്യുന്നു, പലതരത്തിലുള്ള ലഹരി ഉപയോഗങ്ങളുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ലഹരി റാക്കറ്റുകളെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഈ റാക്കറ്റുകളുടെയൊക്കെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യപ്പെടുന്നു, മലയാളത്തിലെ മുഖ്യധാര നടന്മാരുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന ആ നടിമാരുടെയൊക്കെ എന്ത് ചെയ്യുന്നു, ഈ റാക്കറ്റുകൾക്ക് ബന്ധമുണ്ടെന്നുള്ള തെളിവുകളാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് ഉൾപ്പെടെ പുറത്തുവിട്ട ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പും എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നില്ല, ഒരു ചർച്ചയാവുവാനോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കുവാനോ സാധിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥമായ പ്രശ്നം.
അപ്പോൾ ഇങ്ങനെ അന്വേഷണം നടക്കുന്നില്ലെന്നിപ്പോൾ സാറ് പറഞ്ഞു. എന്നാൽ ഇവർ പറയുന്നത് അന്വേഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ പുതിയ എന്താ പറയുക ഓരോ വാർത്തകൾ വരുമ്പോഴും ഇവർ പറയുന്നത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, തീരുമാനം ഉണ്ടാക്കും, അങ്ങനെയാണ്. എന്നിട്ട് പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള കറക്റ്റ് ഒരു അന്വേഷണം വരുന്നില്ലെന്നുള്ളതാണ് സത്യം. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുക?
തീർച്ചയായിട്ടും, കാരണം അന്വേഷണം വന്നെങ്കിൽ എന്നെ എന്ത് ചെയ്തേനെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ എന്ത് ചെയ്യപ്പെട്ടേനെ, അറസ്റ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജയിലിലാക്കപ്പെടുകയോ ചെയ്തേനെ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം മലയാള സിനിമയിൽ ഈ പറയുന്ന ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നൊക്കെ സിനിമാ മേഖലയിലും പാട്ടാണ്, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. പലപ്പോഴും അവർ തന്നെ എന്ത് ചെയ്യുന്നു, അത് സമ്മതിക്കുന്ന പലതരത്തിലുള്ള രംഗങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഒരാൾ ഏതെങ്കിലും തരത്തിലൊരു 3 കുപ്പി, അതായത് ഈ പറയുന്ന ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും ഈ പറയുന്ന 3-4 ലിറ്റർ മദ്യം കൊണ്ടുവന്ന് രഹസ്യമായി സൂക്ഷിച്ചാലോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചാലോ അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് 10 വർഷത്തെ തടവിനുള്ള ശിക്ഷയാണ് എന്ത് ചെയ്യുന്നത്, കേസാണ് അവർക്കൊക്കെ എതിർക്കുന്നത്. പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നില്ല, ഇത്തരത്തിലുള്ള സിന്തറ്റിക് രാസലഹരി ഉപയോഗിക്കപ്പെടുന്ന ഉന്നതരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ എന്ത് ചെയ്യപ്പെടുന്നില്ല, കൃത്യമായി നടക്കുന്നില്ല. അപ്പോൾ അവരുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, അവരെ എന്ത് ചെയ്യുന്നു, അവരുടെ ഈ പറയുന്ന റാക്കറ്റുകളെ അല്ലെങ്കിൽ അവർക്ക് ലഹരിക്ക് വിതരണം നൽകുന്ന ആളുകളെ മാത്രമായിട്ട് എന്ത് ചെയ്യപ്പെടുകയാണ്, അറസ്റ്റ് ചെയ്യപ്പെടുകയും അവിടെ തന്നെ അന്വേഷണം അവസാനിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ലഹരി പാർട്ടികളും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കൊച്ചിയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ലഹരി പാർട്ടികളും അതോടൊപ്പം തന്നെ വലിയ ഹോട്ടലുകളും അതോടൊപ്പം തന്നെ എന്താണ് ഈ പറയുന്ന മിനി കപ്പലുകളും ഒക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന ബോട്ടുകളിലും ഒക്കെ തന്നെ വലിയ വലിയ പാർട്ടികൾ ഓരോ ദിവസവും സംഘടിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്നും എന്ത് ചെയ്യപ്പെടുന്നില്ല, അന്വേഷണം എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്.
ഇപ്പം ഈ മലയാള സിനിമാ മേഖല അത് അത്രയും വലിയൊരു മേഖലയായിട്ട് കൂടി ഇപ്പോഴും ആരൊക്കെയോ സംരക്ഷിക്കുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ വീണ്ടും പുറത്തു വരുന്നത്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കും? ആരായിരിക്കും അത്?
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ സിനിമാ താരങ്ങളെ നമ്മൾ എന്ത് ചെയ്യപ്പെടുന്നു, വലിയൊരു വ്യക്തിപൂജ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ തമിഴ്നാടിനെയും അല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളിലും പറയുന്നു അവിടെയാണ് താരാരാധന എന്നൊക്കെ പറയുമ്പോഴും കേരളവും ഒട്ടും എന്തല്ല, പിന്നോക്കമല്ല. കാരണം ഓരോ നടന്മാർക്കും അല്ലെങ്കിൽ നടിമാർക്കും ഫാൻസും അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചുറ്റപ്പെട്ട ഒരു വലിയൊരു പിന്തുണയും അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള സംരക്ഷണവും അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കുന്ന അമിതമായ സംരക്ഷണവും ഒക്കെയുള്ള ഒരു നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നത്, സിനിമാ താരങ്ങളുടെ മാത്രം കേസുകളും അല്ലെങ്കിൽ ഈ പറയുന്ന സെൻസേഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഇത്തരം കേസുകളൊക്കെ തന്നെ അവിടെ എന്ത് ചെയ്യുന്നില്ല, എവിടെയും എത്തപ്പെടാതെ പോകുന്നത്. കാരണം ഈ പറയുന്ന, അതായത് ഈ പറയുന്ന കൃത്യമായിട്ട് പല കേസുകളിലും പല റാക്കറ്റുകളെയും പിടിക്കുമ്പോൾ അവർ കൃത്യമായിട്ട്, അതായത് ഈ പറയുന്ന മുഖ്യധാര പല ആളുകളും സിനിമാ ചലച്ചിത്ര രംഗത്തുള്ള പലരും അവർക്ക് പണമിടപാടുകളുടെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ലഹരിയാണെന്ന് മൊഴികൾ ഉള്ളപ്പോഴും അവരെ അറസ്റ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ അന്വേഷണമൊക്കെ പിന്നെ ഒരു ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ രഹസ്യമായി ആരും അറിയാതെ എന്ത് ചെയ്യപ്പെടുന്നു, അവരുടെ വീട്ടിലെത്തിയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഏതെങ്കിലും ഓഫീസിൽ വിളിച്ചു വരുത്തിയോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വെക്കുന്നതിലേക്ക് മാത്രമാകപ്പെടുന്നു, മാറ്റപ്പെടുകയാണ്. ആരും തന്നെ എന്ത് ചെയ്യുന്നില്ല, ഇവരുടെ ഉറവിടം, അതായത് ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഈ സോഴ്സുകൾ, അതായത് ഇത്രമാത്രം ലഹരി ഇവിടേക്ക് കൊണ്ട് ഒഴുക്കുന്ന, അല്ലെങ്കിൽ ഇത് എവിടെയാണ് വിപണനം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഉപയോഗിക്കപ്പെടുന്നത്, അവർ, അതായത് ഈ പറയുന്ന സിനിമാ താരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിന് മാതൃകയാവേണ്ടവരാണ്. കാരണം എന്താണ്, ഓരോ സിനിമാ താരങ്ങളെയും ആരാധിക്കുന്ന അല്ലെങ്കിൽ അവരിലൂടെ എന്ത് ചെയ്യപ്പെടുന്ന ഒരു നല്ല ആളുകളെ കാണുന്ന ഒരു വലിയ സമൂഹം, നമ്മുടെ മെസ്സേജാണ് അവർ കൊടുക്കുന്നത്. കാര്യം അവർ കലാകാരന്മാരാണ്. സമൂഹത്തിൽ, എല്ലാ സമൂഹത്തിലും കലാകാരന്മാർക്ക് സമൂഹമായിട്ടുള്ള പ്രശ്നങ്ങളെ നേരിടുന്നതിനും അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരം സാമൂഹ്യ വിപത്തുകളെ നേരിടാൻ ആദ്യ മുഖ്യധാരയിൽ വരേണ്ടതാരാണ്?
കലാകാരന്മാർ.
കലാകാരന്മാരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവിടെ നിന്നും എന്ത് ചെയ്യപ്പെടുന്നില്ല, പലരും നിശബ്ദരാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വരുന്ന വാർത്തകളിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്നത് ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, ഈ പേരുകളാണ് കൂടുതൽ കേൾക്കുന്നത്. എല്ലാവർക്കും അറിയാമത് യാഥാർത്ഥ്യമാണ്, എന്നാൽ പോലും അവരെ തൊടാൻ ആർക്കും സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ്, ഇവർക്കൊക്കെ ഉള്ള ഉന്നതമായിട്ടുള്ള ബന്ധങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള ബന്ധങ്ങളാണ് പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നത്, എത്തപ്പെടുന്നത്. കാര്യം ഇത്തരത്തിലുള്ള ആളുകൾ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, അതിനെ നമ്മൾ പോലീസിനെ മാത്രമല്ല നമ്മൾ പറയേണ്ടതായിട്ടുള്ള കാര്യം, പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നില്ല, ഇവർക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള മൊഴികൾ എന്ത് ചെയ്യപ്പെടുന്നില്ല, ഈ പറയുന്ന പിടിക്കപ്പെടുന്നവർ കൊടുക്കുന്നില്ല. കാരണം ഒരാളെ ഇത്തരത്തിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരവിടെ തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, അവർക്ക് നിങ്ങൾ ഞങ്ങളുടെ സംരക്ഷണം ഉറപ്പ് നൽകാം, നിങ്ങൾ ഞങ്ങളുടെ പേരോ അല്ലെങ്കിൽ ഒരു കാര്യമോ പറയരുത് എന്നുള്ള ഒരു കൃത്യമായ മെസ്സേജ് അവർക്ക് പോകുമ്പോൾ അവരെന്ത് ചെയ്യപ്പെടുന്നു? പലരും കുറ്റം സ്വയം ഏൽക്കുകയാണ്. നമുക്കറിയാം, ലഹരി കേസുകളിൽ ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ ജയിലുകളിൽ എന്ത് ചെയ്യപ്പെടുന്നത്, കിടക്കുന്നത്. അപ്പോൾ അതിൽ പലപ്പോഴും പലരും എന്താണ്, നിരപരാധികളാണ്.
നിരപരാധികളാണ്
പലപ്പോഴും ജീവിക്കാൻ വേണ്ടി, അതായത് 1000മോ 2000മോ അല്ലെ 5000മോ രൂപയ്ക്ക് വേണ്ടി ഈ പറയുന്ന പണിയെടുക്കുന്ന ആളുകളാണ് പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നത്, പിടിക്കപ്പെടുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മാരകമായിട്ടുള്ള വകുപ്പുകളും അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റവുമാണ് അവർക്കെതിരെ ചുമത്തപ്പെടുന്നത്.
പിടിക്കപ്പെടുന്നത്.
അവർ വർഷങ്ങളോളം എന്ത് ചെയ്യപ്പെടുന്നു, ജയിലുകളിൽ ജാമ്യം പോലും ലഭിക്കാതെ തുടരുകയാണ്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള എവിടെ നിന്നാണ് ഇതിൻ്റെ ഉറവിടമെന്നോ എവിടെയാണ് ഇതെന്ത് ചെയ്യപ്പെടുന്നത്, സ്പെൻഡ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിൻ്റെ ഉപയോഗം എവിടെയാണ് എന്നുള്ള ഈ രണ്ട് മേഖലകളും അടച്ചാൽ മാത്രമേ എന്ത് ചെയ്യപ്പെടത്തുള്ളൂ, ഇതിൻ്റെ യഥാർത്ഥമായ ലഹരിയുടെ പ്രശ്നം നമ്മൾ പരിഹരിക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ പലപ്പോഴും നമുക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നു, ആളുകളെ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞ് പല വിൽപ്പനക്കാരെയും അല്ലെങ്കിൽ ചെറുകിട വിൽപ്പനക്കാരെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ കാരിയേഴ്സിനെ മാത്രം എന്ത് ചെയ്യപ്പെടുന്നു, അറസ്റ്റ് ചെയ്ത് മുഴുവൻ കുറ്റവും അവരിലേക്ക് മാത്രം ഉണ്ടോ എന്ന് എന്ത് ചെയ്യുന്നു, കേസുകൾ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യപ്പെടുന്നില്ല, ഇതിൻ്റെ യഥാർത്ഥമായ പ്രശ്നം എന്ത് ചെയ്യപ്പെടുന്നില്ല, തീരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗവൺമെൻറ്റുകൾ ശക്തമായിട്ട്, അതായത് ലഹരിക്കെതിരായിട്ട് നമ്മൾ പ്രസംഗത്തിൽ മാത്രമോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രാവർത്തികമാക്കുമെന്ന് പറയുന്ന പല നടപടികളും തുടങ്ങേണ്ടത് ഇതിൻ്റെ ഉറവിടവും അല്ലെങ്കിൽ ഈ പറയുന്ന ഇത് എവിടെ എത്തപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ എത്തപ്പെടുന്ന സ്ഥലത്തേക്ക് എന്ത് ചെയ്യപ്പെടുന്നില്ല, ഒരു അന്വേഷണവും എത്തുന്നില്ല.
അന്വേഷണം എത്തുന്നില്ല,
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരിയർ ഇല്ലെങ്കിൽ അടുത്ത കാരിയർ എന്ത് ചെയ്യുകയാണ്, വരികയാണ്. കാര്യം ഒരു കാരിയറും എന്ത് ചെയ്യപ്പെടുന്നില്ല, ഒരു അന്വേഷണവും അവരുടെയൊക്കെ ഈ പറയുന്ന ഗേറ്റിന് പുറത്ത് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നിൽക്കുന്നുള്ളൂ.
അന്വേഷണം നിൽക്കുന്നു.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് അത് പലപ്പോഴും പറയുന്നത് എന്താണ്, അവരുടെ അഭിമാനം അല്ലെങ്കിൽ അവരുടെ അന്തസ്സ് മാറ്റപ്പെടുന്നതുകൊണ്ട് അവരെ എന്ത് ചെയ്യപ്പെടുന്നില്ല, പബ്ലിക് ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ എന്ത് ചെയ്യപ്പെടുന്നില്ല, നൽകുന്നില്ല. അപ്പോൾ അതുണ്ടാക്കുന്ന ഒരു മെസ്സേജ് വളരെ വലുതാണ്. കാര്യം എന്താണ്, ഇവിടെ എല്ലാവർക്കും ഒരേ റൈറ്റ് ആണല്ലോ. ഇവിടെ ഈ പറയുന്ന മൂന്നോ നാലോ കുപ്പി ബിവറേജസ് കോർപ്പറേഷൻ്റെ മദ്യം പിടിക്കുന്ന ആളിനും അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരത്തിലൊരു സിനിമയിലെ ഉന്നതനായിട്ടുള്ള ആളുകൾക്കും ഒരേ നിയമമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പക്ഷെ അവരിലേക്ക് എത്താത്തത് ഒരു തെറ്റായ ഒരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്.
ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞു, ഇങ്ങനെയുള്ള വാർത്തകൾ സമൂഹങ്ങൾ അല്ലെങ്കിൽ ഇത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന ഒരു മേഖലയിൽ നിന്ന് ഇത്രത്തോളം ആളുകൾ അറിയപ്പെടുന്ന വ്യക്തികളാണ് ഈ പറഞ്ഞ ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും ഈ പറഞ്ഞ ശ്രീനാഥ് ഭാസി ആണെങ്കിലും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ അനുകരിക്കുന്ന പല ആളുകളും ചെറിയ പിള്ളേർ മുതൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
അത്തരം കാര്യങ്ങളോട് ഇത്തരം ആളുകളെ എന്ത് ചെയ്യപ്പെടണം, സിനിമാ മേഖലയിൽ തന്നെ ആളുകൾ എന്ത് ചെയ്യണം, ഒന്നാമതായിട്ട് മുന്നോക്കം വന്ന് ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ ആരാണെന്നുള്ള ലിസ്റ്റ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഇവിടുത്തെ ഈ പറയുന്ന നിർമ്മാതാക്കൾക്കോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്കോ അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർക്ക് തന്നെയാണ്.
അതെ,
അപ്പോൾ അവർ തന്നെയാണ് വിളിച്ചു പറയേണ്ടത്. അവരെ തന്നെ ഉപദേശിച്ച് ഒന്നുകിൽ മാറ്റുക, അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുക, അതാണ് വേണ്ടത്.
മാറ്റി നിർത്താം
അല്ലാതെ അവർ സംരക്ഷണം കൊടുക്കുകയല്ല വേണ്ടത്. പക്ഷേ ഇവിടെ എന്ത് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങൾക്കും എന്ത് ചെയ്യുന്നു, സിനിമാ സംഘടനകളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്തി എന്ത് ചെയ്യുന്നു, ഇത് സിനിമാ മേഖലയെ നശിപ്പിക്കാനുള്ള ഒരു ഇതാണ്, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രചരണമാണെന്നൊക്കെയാണ് പറയുന്നത്.
ഇവരെ സംരക്ഷിച്ച്
പക്ഷേ റിയാലിറ്റി തെറ്റാണ്. കാര്യം ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ആലപ്പുഴയിൽ നിന്നോ അറസ്റ്റിലായ യുവതി, അവർ കൃത്യമായ ഒരു കാരിയറാണ്, അവർ ഈ പറയുന്ന ആളുകൾക്ക് കൊടുക്കുന്നുള്ള തെളിവുകൾ സഹിതം അവരെന്ത് ചെയ്തു, പോലീസിന് മുൻപാകെ വെച്ചു.
പിടിക്കില്ല,
അതിനു മുമ്പ് കൊല്ലത്ത് നിന്ന് ഒരു യുവതി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ യുവതി തന്നെ തൃപ്പൂണിത്തറയിൽ ഇത്തരത്തിൽ, അതായത് സിനിമാ മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി ലഹരി നടത്തി വിതരണം നടത്തിയതിനു വേണ്ടി 2021 അവർ പ്രതിയാക്കപ്പെടുകയും ജയിലിൽ അനുഭവിക്കുകയും ചെയ്ത ഒരാളാണ്. അവർ വീണ്ടും ജയിലിൽ നിന്നിറങ്ങി എന്താണ് ഇതേ പണി തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും ചെയ്യുന്നത്
അപ്പോൾ അവരിൽ നിന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യപ്പെടുന്നു, ഈ ആളുകൾ സാധനം വാങ്ങുന്നവർ എന്ത് ചെയ്യപ്പെടുന്നില്ല, ഇതിലേക്ക് പിടിക്കപ്പെടുകയോ അവരുടെ പേരുകൾ വെളിയിൽ വരികയോ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ വലിയ അന്വേഷണ സംവിധാനമോ അല്ലെങ്കിൽ അന്വേഷണമൊക്കെ ഉള്ള രാജ്യമാണ്. അപ്പോൾ ഈ പറയുന്ന പിടിക്കപ്പെടുന്നവരുടെ മൊബൈൽ ഫോണുകൾ പരിശോധിച്ചാൽ അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ എന്താണ്, ഇവരെല്ലാം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇവർ വിപണനം നടത്തുന്ന നൂറുകണക്കിന് ആളുകൾ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ആ സാമൂഹ്യ മാന്യന്മാരെയൊക്കെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കും.
നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
പക്ഷെ അതിനുള്ള ഒരു ശ്രമം എന്ത് ചെയ്യുന്നില്ല, ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.
ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇത്രത്തോളം വിലപ്പെട്ട വിവരങ്ങൾ നൽകിയതിന് നന്ദി.